വെളിയങ്കോട് ചാവക്കാട് ദേശീയപാത കുരുതിക്കളമാകുന്നു. ഒരാഴ്ചക്കിടെ ആറോളം പേരാണ് മരിച്ചത്. പത്തോളം പേർക്ക് പരിക്കേറ്റു. ദേശീയപാതയിൽ വെളിയങ്കോട് മുതൽ ചാവക്കാട് വരെയുള്ള പാത മരണപ്പാതയാകുന്നു. എട്ട് ദിവസത്തിനിടെ മരിച്ചത് ആറുപേരാണ്. പരിക്കേറ്റവർ പത്തിലധികം വരും. പല അപകടങ്ങളും ഉണ്ടാകുന്നതിന് കാരണം റോഡ് നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥയാണെന്നാണ് ആക്ഷേപം ഉയരുന്നത്. ശനിയാഴ്ച രാത്രി വെളിയങ്കോട് ബൈക്ക് കോൺക്രീറ്റ് ബീമിലിടിച്ച രണ്ട് യുവാക്കളാണ് മരിച്ചത്. പത്തൊൻപതിന് അണ്ടത്തോട് അപകടത്തിൽ പരിക്കേറ്റ വയോധികനും ശനിയാഴ്ച രാത്രി മരിച്ചിരുന്നു. പാപ്പാളി സർവീസ് റോഡിൽ കൂട്ടിയിട്ട മെറ്റൽ കൂനയിൽ കയറി സ്കൂട്ടർ മറിഞ്ഞാണ് പൊന്നാനി സ്വദേശി മരിച്ചത്. പാലപ്പെട്ടി പുതിയിരുത്തിയിൽ സർവീസ് റോഡിൽ നിന്നും ഹൈവേയിലേക്ക് പ്രവേശിക്കുന്നതിനിടെ കാറിടിച്ച് പാലപ്പെട്ടി സ്വദേശി മരിച്ചിരുന്നു. മണത്തലയിൽ ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച പതിനാലുകാരനും മരിച്ചു. ഇതിനു പുറമെ നിരവധി അപകടങ്ങളാണ് വേറെയും ഉണ്ടായിട്ടുള്ളത്. കൃത്യമായ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാത്തതും തെരുവ് വിളക്കുകൾ ഇല്ലാത്തതും അപകട കാരണമാകുന്നു എന്ന് പറയുന്നു. നേരത്തെ ഉണ്ടായിരുന്ന തെരുവ് വിളക്കുകളും പോസ്റ്റുകളും റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മാറ്റിയിരുന്നു. പുതിയ പോസ്റ്റുകൾ സ്ഥാപിച്ചെങ്കിലും ഇതിൽ ലൈറ്റുകൾ വെച്ചിട്ടില്ല. ഹൈവേയിൽ തെരുവ് വിളക്കിന്റെ കാലുകൾ മാത്രമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. സർവീസ് റോഡും ഹൈവേയും ചേരുന്ന ഭാഗത്ത് പത്തടിയോളം ഉയരത്തിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കുന്നതിനാൽ മറുഭാഗത്ത് റോഡിലൂടെ വരുന്ന വണ്ടികൾ കാണാൻ കഴിയില്ല. നിർമ്മാണ ഭാഗത്തേക്ക് വാഹനങ്ങൾ കയറാതിരിക്കാൻ മുൻകരുതലില്ലാത്തതാണ് വെളിയങ്കോട് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. സർവീസ് റോഡിൽ നിന്നും വാഹനങ്ങൾ കയറാതിരിക്കാനുള്ള സ്ലാബ് വയ്ക്കാത്തതാണ് പുതിയിരുത്തി അപകടത്തിന് കാരണമായത്. മരണം നടന്നതിന്റെ പിറ്റേന്നാണ് ഇവിടെ സ്ലാബ് വെച്ച് അടച്ചത്. സർവീസ് റോഡിന്റെ മധ്യത്തിൽ മെറ്റൽ കുന്നുകൂട്ടിയതും ഇവിടെ സൂചനാ ബോർഡ് സ്ഥാപിക്കാത്തതും പാപ്പാളി അപകടത്തിന്റെ കാരണമായി നാട്ടുകാർ പറയുന്നു. പിറ്റേന്ന് റോഡ് കമ്പനിക്കാർ മെറ്റൽ റോഡിന്റെ വശത്തെ ചാലിലേക്ക് പരത്തി. ഈ വിഷയത്തിൽ നാട്ടുകാർ പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. സർവീസ് റോഡിൽ ഒരു വശത്തേക്ക് മാത്രമാണ് സഞ്ചാര അനുവാദമുള്ളത്. സർവീസ് റോഡിൽ ഒരു വശത്തേക്ക് മാത്രമാണ് സഞ്ചാര അനുവാദമുള്ളൂ എന്നാണ് റോഡ് നിർമ്മാണ കമ്പനി പോലീസിൽ വിശദീകരിച്ചത്. എന്നാൽ സർവീസ് റോഡിൽ ഇരുവശത്തേക്കും സഞ്ചരിക്കാമെന്ന മന്ദലാംകുന്ന് അടിപ്പാത വിഷയത്തിൽ കമ്പനി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.